ഈ തൊലി മാത്രം ചെത്തിക്കളയാവൂ. നമ്മുടെ ഈ കത്തി ഒരിക്കലും ഈ ഒരു മരത്തിൻ്റെ തടിയിലേക്ക് കൊള്ളാൻ പാടില്ല. അതിനനുസരിച്ച് വേണം ഇതിൽ നമ്മൾ ഈ ഒരു മോതിരം ഇടാൻ വേണ്ടി. ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ചെത്തി ആ ഒരു മോതിരം ഇട്ട ഭാഗത്ത് കൃത്യമായി നമ്മൾ തുണിയെടുത്ത് കെട്ടിക്കൊടുക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ഒരു മാവിൻ്റെ ചുവട്ടിലാണ്. നിങ്ങളെല്ലാവരുടെയും വീട്ടിൽ കാണും ഇതുപോലൊരു മാവ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പലരുടെയും വീട്ടിൽ നിൽക്കുന്ന മാവ് കായ്ക്കാത്ത മാവായിരിക്കും. അപ്പം ഏതൊരു കായ്ക്കാത്ത മാവിനെയും കായ്പ്പിക്കുന്ന ചെറിയൊരു ട്രിക്കുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിന് കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് മാവിന് മോതിരം ഇടുക എന്ന് പറയും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് പറയുന്നത് അറിയത്തില്ല. പല കർഷകരും ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ വീട്ടിലൊക്കെ നിൽക്കുന്ന മാവ് കായ്ക്കാതിരിക്കുമ്പോൾ നമ്മൾ ഒന്നുകിൽ വെട്ടിക്കളയും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കും. അപ്പം നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന മാവ് കായ്ക്കാൻ വേണ്ടി, അതായത് ഇന്ന് നമ്മൾ ഈ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൊണ്ട് അടുത്ത വർഷം ഇതേ സമയം നമ്മുടെ മാവ് കായ്ക്കുന്ന ഒരു ചെറിയ ട്രിക്കാണ് കാണിക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയിട്ട് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു മാവിൻ്റെ മോതിരം ഇടിയിൽ ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഈ ഒരു മാവിൻ്റെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഓണറായ നമ്മുടെ സുഹൃത്തുമായ അജിത്ത് തന്നെ നമ്മൾ വിളിക്കുകയാണ്. നമ്മുടെ മറ്റ് പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാകും. അജിത്ത് കൃഷ്ണ എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെയാണ് ഈ മാവ്. അപ്പം ഈ മാവിന് മോതിരം ഇടാൻ പോകുന്നത് ഇദ്ദേഹം തന്നെയാണ്. അതിന് വേണ്ടത് നമുക്കിതുപോലെ റബ്ബർ വെട്ടാൻ ഉപയോഗിക്കുന്ന ഒരു കത്തിയാണ്. നിങ്ങളുടെ വീട്ടിൽ മറ്റ് പിച്ചാത്തി പോലുള്ള അല്ലെങ്കിൽ കത്തി പോലുള്ള എന്തായാലും മതിയാകും. പക്ഷേ ഇത് ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റബ്ബർ വെട്ടുന്ന കത്തി എടുത്തത്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം നമ്മളിപ്പോൾ ആദ്യം ചെയ്യുന്നത് ഈ തടിയിലൊരു മാർക്ക് ഇടുക, റൗണ്ടിലൊരു മാർക്ക് ഇട്ടിട്ട് അതിനെയാണ് തെളിയിക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചെത്തുന്ന തൊലി ഒരിക്കലും തടിയിലേക്ക് കയറാൻ പാടില്ല. അതായത് ഈ തൊലി മാത്രം ചെത്തിക്കളയാവൂ. നമ്മുടെ ഈ കത്തി ഒരിക്കലും ഈ ഒരു മരത്തിൻ്റെ തടിയിലേക്ക് കൊള്ളാൻ പാടില്ല. അതിനനുസരിച്ച് വേണം ഇതിൽ നമ്മൾ ഈ ഒരു മോതിരം ഇടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് ആദ്യം ഒരു റൗണ്ട് ഇട്ടതിന് ശേഷം ഇപ്പം കുറച്ച് കട്ടിക്ക് ആ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് മരത്തിൽ കൊള്ള ചെയ്യരുത്, മരത്തിൻ്റെ തടി കൊള്ളരുത്. നമ്മുടെ ഒരു തൊലി മാത്രമാണ് ചെത്തി കളയേണ്ടത്. നമ്മുടെ ഈ ഒരു കർഷകർ നമ്മുടെ ഈ ഒരു കർഷകർക്കൊക്കെ മിക്കവാറും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ഒരു മാവ് രണ്ട് മാവൊക്കെ വീട്ടിലുള്ളവർക്ക് വേണ്ടി, കായ്ക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഒരു മാവ് കായ്ക്കുന്ന കാലമാണിത്. അപ്പം പല മാവുകളും നമ്മുടെ നാട്ടിൽ കായ്ക്കാതിരിക്കുന്ന കണ്ടപ്പോൾ നമ്മൾ ചില കർഷകരോട് ചോദിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു മാവ് ചെയ്യുന്നത്. പക്ഷേ ഇതേ ഭൂമിയിൽ തന്നെ മറ്റൊരു മാവിൽ കഴിഞ്ഞ വർഷം ഇതുപോലെ ചെയ്ത് ഈ മാ ഈ പ്രാവശ്യം അത് നിറച്ച് കായ്ച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയും കൊണ്ടുണ്ട്. അത് ഞങ്ങൾ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഒന്ന് കഴിഞ്ഞതിന് ശേഷം അത് കാണിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നുണ്ടെങ്കിൽ കൃത്യമായ വട്ടം നിങ്ങൾ ആ ഒരു ചോക്ക് കൊണ്ടോ അല്ലെങ്കിൽ കയറ് കൊണ്ടോ എല്ലാം കെട്ടി, അല്ലെങ്കിൽ ചോക്ക് കൊണ്ടൊരു മാർക്ക് വല്ലതും ഇട്ടിട്ട് വേണം കറക്റ്റായിട്ട് ഇതൊന്ന് റൗണ്ടായിട്ട് എടുക്കാൻ വേണ്ടി. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലുള്ള കത്തി ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയാണ് റബ്ബർ വെട്ടുന്ന കത്തി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവിൻ്റെ മോതിരയിടി ചടങ്ങ് അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഞങ്ങളുടെ നാട്ടിൽ മോതിരടി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ ഒരു പേരെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഈ ഒരു ചൂട് കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ഉണങ്ങിപ്പോകാൻ സാധ്യത, അതായത് ഈ തൊലിയൊക്കെ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു തുണി വെച്ച് നമുക്കിതിനെ ഒന്ന് ചുറ്റിക്കെട്ടാം. അത് വളരെ നല്ലതായിരിക്കും. ഈ ചൂടായതുകൊണ്ടാണ്, തണുപ്പ് സമയത്തൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ചെത്തി ആ ഒരു മോതിരം ഇട്ട ഭാഗത്ത് കൃത്യമായി നമ്മൾ തുണിയെടുത്ത് കെട്ടിക്കൊടുക്കുകയാണ്.
വളരെ സിമ്പിളായിട്ട് ഇതുപോലെ തുണിയെടുത്ത് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഈ ഒരു സമയമാകുമ്പോഴത്തേന് ഈ മാവ് കായ്ച്ചിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞതിൻ്റെ വിട്ട് നമുക്ക് ഈ ഒരു കഴിഞ്ഞ വർഷം ചെത്തിയ ഒരു മാവ് കായ്ച്ചു നിൽക്കുന്ന കാഴ്ചയോടെ കാണിച്ചു തരാം. അന്നേരം ഞാൻ ആ പറഞ്ഞ മാവ് ദേ ഈ നിൽക്കുന്ന മാവാണ്. ഇതിന് കഴിഞ്ഞ വർഷം ഇട്ട ആ ഒരു മോതിരമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പം അത് തൊലിയൊക്കെ പഴയ സ്ഥിതിയിലേക്കായിട്ട് അത്യാവശ്യം, പക്ഷേ റൗണ്ട് നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഒരു മാങ്ങ കായ്ച്ചു നിൽക്കുന്ന ദൃശ്യം കൂടെ നിങ്ങൾ കണ്ടോളൂ. ഇതിൽ നിറയെ മാങ്ങയാണ്. ഇത് മൂവാണ്ടൻ മാവാണ്. ഇതൊരു പ്രാവശ്യം നിറയെ, വളരെ ചെറിയ മാവാണ്, പക്ഷേ ഈ പ്രാവശ്യം നിറയെ അതിനകത്ത് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കാണുമല്ലോ ഇത് എത്രത്തോളം ആൾക്കാർ വിശ്വസിക്കും അല്ലെങ്കിൽ എത്രത്തോളം ആൾക്കാർ വിശ്വസിപ്പിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇങ്ങനൊരു കാര്യം ചെയ്താൽ ഉറപ്പായും നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന മാവ് കായ്ക്കാത്ത മാവ് കായ്ക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണുന്നവരേക്കും ബൈ.